നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെ 2-1-ന് UEFA Champions League ഇൽ ക്യാമ്പ്നോവിൽ വെച്ച് FC Barcelona ഇന്നലെ പരാജയപ്പെടുത്തിയ കളിയുടെ അവസാന ഘട്ടത്തിൽ ലാമിനെ യമാലിനെ കോച്ച് ഹൻസി Flick സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. തന്റെ നീരസം കൃത്യമായി Lamine Yamal പ്രകടിപ്പിച്ചു. എന്തായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഹൻസി Flick പ്രതികരിക്കുകയാണ്. നേരത്തെ വിനി പ്രതികരിച്ച് നമ്മൾ കണ്ടിരുന്നു എൽ ക്ലാസിക്കോയിൽ. അത് പക്ഷേ വളരെ ഓവർ റിയാക്റ്റഡ് ആയി പോയി എന്നെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് യമാലിൻ്റെ കാര്യത്തിലുള്ള ഫ്ലിക്കിൻ്റെ പ്രതികരണം നോക്കാം. Yamal തീർച്ചയായിട്ടും സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയപ്പോൾ അവന് കുറച്ച് നിരാശ തോന്നി, ശരിയാണ്. പക്ഷെ അവന് ഓൾറെഡി ഒരു യെല്ലോ കാർഡ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഫ്രഷ് ലെഗ് കളിക്കളത്തിൽ ആവശ്യമായിരുന്നു, അതുകൊണ്ട് നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനാണ്. അതോടൊപ്പം തന്നെ ലാമിൻ ഇങ്ങനെയാണ്, അവന് വളരെ ചെറുപ്പമാണ്, അപ്പോൾ അവൻ്റെ ആറ്റിറ്റ്യൂഡ് നല്ലതാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് നല്ലതാണ്. അവനെ കളിക്കളത്തിൽ നിന്ന് പിൻവലിക്കുമ്പോൾ അവൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് അവൻ കൂടുതൽ കളിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അത് നല്ലതാണ്, it's not A problem എന്നാണ് ഇപ്പോൾ ഹൻസി Flick പറയുന്നത്. തൻ്റെ സൂപ്പർ താരത്തെ അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ബാക്ക് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഏതായാലും ഹൻസി ഫ്ലിക്കിൻ്റെ നല്ല സപ്പോർട്ട് ലാമിനെ യമാലിനുണ്ട്. ഇപ്പോൾ അവൻ പഴയ ടച്ചിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്ന ഒരു കാഴ്ച നമ്മൾ കളിക്കളത്തിൽ കാണുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.